നെയ്യാറ്റിൻകര രൂപതയ്ക്ക് ഒരു സഹായമെത്രാനെ ലഭിച്ചിരിക്കുകയാണെന്നും ബിഷപ്പ് ഡോക്ടർ ഡി സെൽവരാജനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നെയ്യാറ്റിൻകര രൂപതയ്ക്ക് വേണ്ടി സഹായമെത്രാനായി 1/2/2025 നിയമിച്ച വിവരം 8/2/2025 ശനിയാഴ്ച വൈകുന്നേരം 4:30 നെയ്യാറ്റിൻകര മെത്രാസന മന്ദിരത്തിൽ ആഘോഷമായി പ്രഖ്യാപിച്ചുവെന്ന് സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണെന്നും രൂപതയിലെ വിശ്വാസി സമൂഹത്തിനായി നൽകിയ സർക്കുലറിൽ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ പ്രതിപാദിച്ചു. ബിഷപ്പ് ഡോക്ടർ ഡി സെൽവരാജന്റെ മെത്രാഭിഷേക കർമ്മം 2025 മാർച്ച് 25-ന് മംഗളവാർത്താ തിരുനാൾ ദിനത്തിൽ നടത്തുവാൻ തീരുമാനിച്ച വിവരവും ഞാൻ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണെന്നും പുതിയ സഹായമെത്രാന് വേണ്ടിയും അദ്ദേഹത്തിന്റെ മെത്രാഭിഷേക കർമ്മത്തിന്റെ വിജയത്തിനായും എല്ലാവരും പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്നും ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവേൽ അഭ്യർത്ഥിച്ചു. അതോടൊപ്പം മെത്രാഭിഷേകം ഭംഗിയായി നടത്തുന്നതിന് വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ടെന്നും ദൈവത്തിന് നന്ദി പറയുവാനും പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിനുമുള്ള ദിനങ്ങളാണ് ഇനിയുമുള്ളതെന്നും രൂപതാമക്കളെ അഭിവന്യ സാമുവേൽ പിതാവ് ഓർമ്മപ്പെടുത്തി. 2011 മുതൽ നെയ്യാറ്റിൻകരയിലെ ജുഡീഷ്യൽ വികാരിയായും 2019 മുതൽ തിരുപ്പുറം സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഇടവക വികാരിയായും സേവനം ചെയ്തു വരികയാണ് മോൺസിനോർ ഡി സെൽവരാജനെ പുതിയ നിയോഗം തേടിയെത്തിയത്. മെത്രാഭിഷേക കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നതോടെ രൂപതയുടെ ദ്വിതീയ മെത്രാനായി മാറും അഭിവന്ദ്യ ഡി സെൽവരാജൻ. Shekinah news, Thiruvananthapuram.